ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമുക്ക് മുപ്പത്തിയൊന്നാം സങ്കീർത്തനം വായിച്ച് ധ്യാനിക്കാം. ഈ സങ്കീർത്തനം രചിച്ചത് ദാവീദാണ്. ശൗൽ ദാവീദിനെ ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് രചിച്ച ഒരു സങ്കീർത്തനമാണിത്. പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ കൂടെ കടന്നു പോകുന്ന ഓരോ ഭക്തരും ഈ അനുഭവം തന്നെയാണുള്ളത്. ഭക്തനായ ഒരു വ്യക്തിയുടെ മാത്രമേ വ്യക്തിക്ക് മാത്രമേ ദൈവമേ എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കൂ. യിരെമ്യാ പ്രവാചകൻ യേശുക്രിസ്തുവും ഈ സങ്കീർത്തനത്തിലെ വാക്കുകൾ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. സംഗ്രഹം: സഹായത്തിനായുള്ള അപേക്ഷ ഒന്ന് തൊട്ട് ആറ് വരെ, ലഭിച്ച സഹായത്തിന് നന്ദി പറയുന്ന ആറ് തൊട്ട് എട്ട് വരെ, ദാവീദ് സ്വന്തം കാര്യം വിവരിക്കുന്നു ഒമ്പത് തൊട്ട് പതിമൂന്ന് വരെ, സഹായത്തിനായുള്ള യാചന പതിനാല് തൊട്ട് പതിനെട്ട് വരെ, ഒരനുഗ്രഹം പ്രതീക്ഷിക്കുന്ന പത്തൊമ്പത് തൊട്ട് ഇരുപത്തി രണ്ട് വരെ, ദൈവത്തെ സ്നേഹിക്കുവാനുള്ള ആഹ്വാനം ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തിനാല് വരെ. വാക്യം ഒന്ന്, ദാവീദ് ശരണത്തിനായി കർത്താവിങ്കലേക്ക് ചെല്ലുന്നു. അവൻ വിശ്വാസത്തിൻ്റെ നങ്കൂരം യഹോവയെങ്കിൽ ഉറപ്പിക്കുകയാണ്. ലജ്ജിച്ചു പോകരുത് എന്ന് പറയുകയാണ്. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവം. നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് അഞ്ചിലും ഇരുപത്തിയഞ്ചിൻ്റെ രണ്ടിലും എഴുപത്തൊന്നിൻ്റെ ഒന്നിലും യെശയ്യാവ് നാൽപ്പത്തൊമ്പതിൻ്റെ ഇരുപത്തി മൂന്നിലും ഇതേ ആശയം കാണാവുന്നതാണ്. ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത നീതിയുള്ള ദൈവത്തിലാണ് ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നതെന്നുള്ള വെച്ചിരിക്കുന്നത്. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ പന്ത്രണ്ട്. ഈ ഒരു ഉറപ്പ് ദാവീദിനുണ്ടായിരുന്നു. പൂർണ്ണമായി അവനിൽ ആശ്രയിക്കുന്നു, അവൻ ലജ്ജിച്ചു പോകില്ല. വിശ്വാസം ഉറപ്പിക്കുന്നത് ദൈവത്തിൻ്റെ നീതിയിലും കരുണയിലും ആയിരിക്കണം. സങ്കീർത്തനം മുപ്പത്തഞ്ചിൻ്റെ ഇരുപത്തെട്ടില് യഹോവേ, നിൻ്റെ നീതിപ്രകാരം എനിക്ക് ന്യായം പാലിച്ചു തരണമേ. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ദൈവം നിവർത്തിക്കും. വാക്യം രണ്ട്, നിൻ്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ച് എന്നെ വേഗം വിടുവിക്കണമേ. നീ എനിക്ക് ഉറപ്പുള്ള പാറയായും എന്നെ രക്ഷിക്കേണ്ടതിന് കോട്ടയായും ഇരിക്കണമേ. സങ്കീർത്തനം എഴുപത്തൊന്നിൻ്റെ ഒന്നിലും രണ്ടിലും ഇതേ ആശയമാണുള്ളത്. വാക്യം മൂന്ന്, നീ എൻ്റെ പാറയും കോട്ടയുമല്ലോ, നിൻ്റെ നാമനിമിത്തം എന്നെ നടത്തി പാലിക്കണമേ. ഉറപ്പുള്ള പാറയായി വാക്യം രണ്ടിൽ കാണുന്നു. സങ്കീർത്തനം പതിനെട്ടിൻ്റെ രണ്ടിലും കോട്ടയും ശൈലവും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന പാറയും എൻ്റെ പരിചയും എൻ്റെ ഗോപുരവും കൊമ്പും ആകുന്നു എന്ന് കാണാം. ദാവീദിൻ്റെ ആശ്രയം പലവിധ ഉദാഹരണങ്ങൾ കൊണ്ട് വിവരിക്കുകയാണ്. നിൻ്റെ നാമനിമിത്തം.
തിരുനാമം നിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു. ഒരിടയൻ ആടിനെ എങ്ങനെ നടത്തുന്നുവോ അതുപോലെ എന്നെ നടത്തണമേ, പാലിക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ദാവീദ്. നമുക്ക് നല്ലൊരു മാതൃകയാണിത്. വാക്യം നാല്, അവൻ എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, നീ എൻ്റെ ദുർഗമാകുന്നുവല്ലോ. ശത്രുക്കൾ തന്ത്രമുള്ളവർ എന്ന് ദാവീദിന് മനസ്സിലാക്കിയിരുന്നു. ദൈവം ശത്രുവിൻ്റെ എല്ലാ അധ്വാനങ്ങളെയും തകർക്കും. സങ്കീർത്തനം ഒമ്പതിൻ്റെ പതിനഞ്ച് വാക്യം അഞ്ച്, നിൻ്റെ കയ്യിൽ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. വിശ്വസ്തനായ യഹോവേ, നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. യേശു കർത്താവ് ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ പ്രാണനെ വിട്ടു. ഇരുപത്തി ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തിയാറിലും വിശ്വസ്തനായ ദൈവം രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപതിൽ വീണ്ടെടുത്തിരിക്കുന്നു. നമ്മെ വീണ്ടെടുത്ത ദൈവം, സ്തോത്രം. വാക്യം ആറ്, മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു, ഞാനോ യഹോവയിൽ ആശ്രയിക്കുന്നു. മനുഷ്യൻ ജീവനുള്ളവരുടെ ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ മിഥ്യാമൂർത്തികളെ ആരാധിക്കും. മനുഷ്യാത്മാവ് ശൂന്യമായിരിക്കാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറച്ചില്ലെങ്കിൽ അശുദ്ധാത്മാവ് വന്ന് വസിക്കും. യഹോവയെ ആശ്രയിക്കുന്ന ദാവീദ് തോറ്റുപോകയില്ല. ചുറ്റുപാടും നോക്കിയാൽ എത്ര അന്ധകാരത്തിലാണ് ഓരോരുത്തരും കിടക്കുന്നത്. റോമാസഭയിൽ നടക്കുന്ന ദുരാചാരങ്ങൾ എത്ര അധികം. നമ്മെ അതിൽ നിന്നൊക്കെ വീണ്ടെടുത്ത ദൈവത്തിന് നാം എത്രമാത്രം സ്തുതിക്കണം. ബാക്കി ഏഴും എട്ടും, ഞാൻ നിൻ്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു. നീ എൻ്റെ അരിഷ്ടതയെ കണ്ട് എൻ്റെ പ്രാണസങ്കടങ്ങളെ അറിഞ്ഞിരിക്കുന്നു. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നീ എന്നെ ഏൽപ്പിച്ചിട്ടില്ല. എൻ്റെ കാലുകളെ നീ വിശാല സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു. ഓരോ ദൈവമക്കൾക്കും ഉണ്ടാകേണ്ട അനുഭവമാണിത്. അവൻ്റെ ദയയിൽ സന്തോഷിക്കുന്ന അനുഭവം. പ്രാ പ്രാണസങ്കടങ്ങളെ അറിയുന്ന ദൈവത്തിൽ ദൈവത്തിലുള്ള ഉറപ്പ്. ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാത്ത ദൈവം, വിശാല സ്ഥലത്ത് നിർത്തിയ ദൈവം. ഓരോ വിശ്വാസിയും ശത്രുവിൻ്റെയോ മരണ മരണത്തിൻ്റെയോ കയ്യിലല്ല, പിതാവിൻ്റെ കരങ്ങളിലാണ്. വിശാല സ്ഥലത്ത് നിർത്തിയിരിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്താം, സ്തുതിക്കാം. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. കാവലിൻ്റെ പരിപാലനത്തിൻ്റെ അനുഭവം ഓരോ ദിവസവും അതിൽ ആശ്രയിച്ച് ജീവിക്കാം. അവൻ്റെ കരങ്ങൾ നമ്മെ താങ്ങും. അവൻ താങ്ങും, കരുതും, കാത്തുകൊള്ളും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ആമേൻ.